Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങള് മാളവള്ളിപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ, നമ്മുടെ അന്തോണിസിനാളുടെ പള്ളിയിലേക്ക്.
അന്തോണിസ് പുണ്യവാളന്റെ പള്ളിയിലേക്ക്.
അന്തോണിസ് പുണ്യാളുടെ പള്ളിയിലേക്ക്. എന്റെ സൗണ്ട് പോയിക്കൊണ്ടിരിക്കണ ഒരു പതർച്ചയൊക്കെ തോന്നാം. അപ്പൊ മാളപ്പള്ളിയുടെ സൈഡിൽ കൂടെ എന്തൊരു വെയിലാ.
ഞങ്ങൾ Malapallipuram പള്ളിക്ക് പോവാണ്.
അതിനെ മാളപ്പള്ളി പള്ളി.
ഇവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞു ഓൾറെഡി, കഴിഞ്ഞ ശനിയാഴ്ച, ശനിയായർ.
അത് അമ്പ പെരുന്നാള്. ഇവിടെ ഊട്ട് തിരുനാളാണ് ഈ ചൊവ്വാഴ്ച, ഈ വരുന്ന ചൊവ്വാഴ്ച, നമ്മുടെ ഫെബ്രുവരി 3-ാം തീയതി. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങളല്ല എല്ലാ ആഴ്ചയും പോവാറുണ്ട്. നമ്മുടെ കുർബാനയ്ക്കും നൊവേനയ്ക്കൊക്കെ പോവാറുണ്ട്. ഇപ്പൊ
ഇപ്പൊ ഞാൻ കുർബാനയ്ക്ക് പോക്ക് കുറവാ, ഞാൻ കൂടുതൽ നോവേനയ്ക്ക് പോവാറ്.
നൊവേനയ്ക്ക് മാത്രമേ പോവാറ്, നമ്മുടെ പള്ളിയിലെ കുർബാനയ്ക്ക് പോവാറ്. അങ്ങനെ അപ്പൊ ഞങ്ങളിങ്ങനെ നമ്മുടെ
എല്ലാ ആഴ്ചയും പോട്ടെ, ഞാൻ എല്ലാ ആഴ്ചയും പോകാറുണ്ട്.
ഞാനിപ്പോ ഈ കുറച്ച് ഒരു മാസമൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടില്ല. ബാക്കി മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് അവിടെ പോവാറ് പള്ളിയിൽ.
നമ്മൾ ചൊവ്വാഴ്ച ദിവസം പോയിട്ടുണ്ടെങ്കിലേ 10 മണിയുടെ കുർബാനയുണ്ട്. 10 മണിയുടെ കുർബാന കഴിഞ്ഞ് നൊവേനൊക്കെ കഴിഞ്ഞാൽ ഊട്ട് നേർച്ചയും അടിപൊളിയാണ്.
ഒക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ വരാറുള്ളത്. ഞാൻ പക്ഷെ പണ്ട് മമ്മിയുടെ ഇടവകയായിരുന്നു കേട്ടോ അത്. അപ്പൊ ഞങ്ങൾ പണ്ട് എനിക്ക് ചെറുപ്പത്തിൽ മമ്മിയൊക്കെ ഒരുമിച്ച് ഞങ്ങൾ പോവാറുണ്ട്. എനിക്ക് അങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്.
ഞാൻ പണ്ട് എപ്പോഴൊക്കെയോ പോയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ സ്ഥിരം ഒരു പോണ ആളൊന്നല്ലായിരുന്നു ഞാൻ.
ചേട്ടനോ?
പക്ഷേ
അന്തോണി ഫാനാണ് ഞാൻ.
എന്റെ പള്ളിയിലിട്ടാണ് പേര് അന്തോണി സുന്നാളെന്ന്, അന്തോണി എന്നുണ്ടോ?
അന്തോണി സുനിയാളെന്നാണ്.
അല്ല, അന്തോണി എന്നാണ്. കാരണം അമ്മ ഞങ്ങളുടെ പുളിയൽക്കുന്ന് അവിടെ ഒരു ഞാൻ മെഴുകുതിരി കത്തിക്കണ ഒരു പള്ളി കാണിച്ചിട്ടുണ്ട് മുമ്പൊരു വീഡിയോയിൽ, ഒരു റിയൽ ലൈഫിലായി തോന്നുന്നു. എന്നിട്ടായാലും ആ പള്ളിയിൽ അതിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ട് നടക്കുമ്പോൾ അമ്മ എപ്പോഴും പുണ്യാളനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു മോനെ തരണേ, അത് അന്തോണി പുണ്യാളുടെ കയ്യിലിരിക്കുന്നത് ആണുകുഞ്ഞാണല്ലോ, അത് അതുപോലത്തെ ഒരു കുഞ്ഞിനെ തരണേന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായതാണ് ഞാൻ, ദൈവപുത്രനായ ഞാൻ.
എനിക്കൊരു ആൺകുഞ്ഞിനെ തരണേ എന്ന് അപ്പച്ചനും പറയാറുണ്ട്. ഞാനും നമുക്ക് ഇന്ന് നമ്മളതിൽ കൂടെ പോവാണെങ്കിൽ നമുക്ക് അന്തോണി സുനിയാളുടെ അടുത്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ, മറക്കരുതേ.
അപ്പൊ അങ്ങനെ എനിക്ക് പള്ളിയിലിട്ടേക്കണ പേര് അന്തോണി എന്നാണ്.
അന്തോണിയാണ്, ആന്റണി.
അപ്പോൾ ആന്റണി അല്ല, അന്തോണിയാണ് ശരിക്കും.
സ്റ്റീവിന് നമ്മളെ തന്നെ സെയിം പേരാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ ഇട്ടാണത്. അപ്പോൾ ഞാൻ ഈ പള്ളിയിലൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ ഭയങ്കര ചെയ്തിട്ടില്ല.
പണ്ട് അന്തോണി ഭക്തനാണ്.
പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മുമ്പ് 2017 നമ്മുടെ ഒരു ക്യാമറയുടെ ഒരു പീസ് മിസ്സിങ് ആയിരുന്നു.
ഓ ആ
അപ്പൊ അത് കാണാണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് അന്വേഷിച്ച് എന്തെങ്കിലും കിട്ടിയില്ല. ലാസ്റ്റ്
നമ്മൾ നേർച്ച നേർന്നു.
നേർച്ച നേർന്നു. പിറ്റേ ദിവസം ആന്റിയുടെ മോൻ്റെ വൈഫ് ലണ്ടനിൽ നിന്ന് വരുന്നുണ്ടായി. അപ്പൊ
അതിന്റെ ഒറിജിനൽ സാധനം മാത്രമേ, ഡ്യൂപ്ലിക്കേറ്റ് കിട്ടില്ല, അങ്ങനെ എന്തോ വരുന്നില്ലേ?
അല്ല, ഡ്യൂപ്ലിക്കേറ്റ് നമ്മുടെ ഇവിടെ കിട്ടുന്നുള്ളൂ, ഒറിജിനൽ വേണമായിരുന്നു.
നമുക്ക് ഒറിജിനൽ വേണമായിരുന്നു.
അപ്പൊ നമ്മുടെ ഇവിടെ നിന്ന് അങ്ങനെ ഗോപ്രോന്റെ സർവീസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒക്കെ നോർമൽ ഇതല്ലേ. അപ്പൊ UK എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഗോപ്രോയ്ക്ക് വേണ്ടി സെപ്പറേറ്റ് സർവീസ് സെന്ററുകളൊക്കെ ഉണ്ട്. എന്നിട്ട് അവൻ അവിടെ നിന്ന് സാധനം മേടിച്ച്
ഞങ്ങക്ക് കൊണ്ടു തന്നു.
പിറ്റേ, അതായത് നമ്മൾ നേർച്ച നേർന്ന് പിറ്റേൻ്റെ പിറ്റേ ദിവസം
ആ, കാരണം ഇത് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ.
ഡോണുണ്ട്, ഡോൺ നമ്മൾ മുമ്പത്തെ വീട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഡോണും ഭവിയൊക്കെ.
ആ. ഉവ്വ.
ഭവ്യ നാട്ടിലേക്ക് വന്ന സമയത്ത് അവനത് മേടിച്ച് അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അത് അപ്രതീക്ഷിതമായി ഞാൻ അവനെ ഫോൺ വിളിക്കുന്നതും ഞങ്ങൾ ഈ കാര്യം സംസാരിക്കുന്നതും ഒക്കെ.
ആ
അവിടെ വലിയ ബ്ലോക്കുകളോടി എന്താ സംഭവം എന്റെ പൊന്നെ,
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അറിയില്ലേ, അങ്ങനെ വല്ല കല്യാണോ അങ്ങനെ എന്തെങ്കിലും. ഇല്ല, അങ്ങനല്ല, വലിയ വണ്ടികൾ എന്തെങ്കിലും കയറിപ്പോണ്ടോ, അതായിരിക്കും.
കല്യാണത്തിന് ഇത്രയും ബ്ലോക്കോ? ഇവിടെ വരെ ബ്ലോക്ക് ഇതേ അറ്റത്ത് തുടങ്ങി. അപ്പൊ എന്നിട്ടായാലും അതൊക്കെ എനിക്ക് ഭയങ്കര അനുഭവം. പിന്നെ ഒരു മെയിനായിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു.
അത് നമ്മള് അങ്ങനെ നമ്മള് അത്ഭുതങ്ങൾ പറയുന്നുണ്ടോ, നമ്മുടെ എക്സ്പീരിയൻസുകളാണ്.
പിന്നെ സൈക്കിള്, സൈക്കിളിന്റെ താക്കോല് നമ്മളന്ന് ഇപ്പൊ ലീ ചേച്ചിയുടെ വീട്ടിലേക്ക് മാറിയല്ലോ.
നമ്മ താക്കോല്, സൈക്കിളിന്റെ താക്കോല്, വീട് മാറ.
ആ മാറുന്ന സമയത്ത് സൈക്കിള് ഞാനവിടെ ലോക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു പുറത്ത്. അപ്പൊ അത് ലോക്ക് ചെയ്യാനായിട്ട് മറ്റേ നമ്മുടെ ഡെക്കാത്തലോണിന്ന് നല്ല ക്വാളിറ്റി ഉള്ളൊരു ലോക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ഇങ്ങനെ ചുറ്റി കെട്ടി ലോക്ക് ചെയ്യണേ.
ആ ആ, അതുകൊണ്ട് ലോക്ക് ചെയ്ത സൈക്കിള് പുറത്ത് വെച്ചായിരുന്നേ.
ആ അപ്പൊ അത് ടേബിൾമേ ചുറ്റി ലോക്ക് ചെയ്തേക്കായിരുന്നു. അപ്പൊ എന്നിട്ടായാലും ഈ സാധനം, ഈ താക്കോല് മിസ്സിങ് ആയി നമ്മളാ മാറിയതിന്റെ ഇടയിൽ.
എവിടെയോ കൊണ്ടിട്ടു താക്കോല്. താക്കോല് എവിടെയാന്ന് പോലും അറിയില്ല.
രണ്ട് കീ ഉണ്ടായിരുന്നു, ഒരു കീ തുടക്കത്തിലെ മിസ്സിങ് ആണ്, അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ അത് ഇവിടെ എടുത്തു വെക്കാൻ പറഞ്ഞ എടുത്തു വെക്കാണ്ട് അത് പോയിരുന്നു.
ആ.
പിന്നെ ഒരു കീ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പൊ ആ ഒരു കീ അന്ന് ആ നമ്മളാ മാറുന്നതിന്റെ തിരക്കിൽ മിസ്സിങ് ആയി. പിന്നെ ഈ സാധനം ഇല്ലാണെങ്കിൽ സൈക്കിൾ അവിടെ നിന്ന് എടുക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് നടക്കണ്ടായില്ല, നല്ല സ്ട്രോങ് സാധനം.
ആ ലോക്ക്. ആ.
അപ്പൊ അങ്ങനെ നമ്മൾ പുണ്യാളുടെ അടുത്ത്, അല്ല പുണ്യാളുടെ അടുത്തല്ല, അപ്പോഴാണ് സിജി ചേച്ചിനെ എന്താ കാര്യത്തിന് ഫോൺ വിളിച്ചത്.
ആ, അപ്പൊ സിജി പറഞ്ഞു നീ ഒന്ന് അന്തോണിസിനോട് പറയടാന്ന് പറഞ്ഞു.
അയ്യോ നിക്ക്, നമ്മളിവിടെ എത്താറായി, ഇനി ഇത് കഴിഞ്ഞിട്ട് പറയാം.
ആ ആ, ഓക്കെ ഓക്കെ.
നമ്മളിത് ഇവിടെ പുണ്യാളുടെ അടുത്തേക്ക് എത്താൻ പോണു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് പോവാട്ടോ, എനിക്ക് ആകെ ആകെ ഇതായിപ്പോയി പെട്ടെന്ന് നമ്മൾ സ്ഥലം എത്താൻ പോയപ്പോഴേ.
ഏ, എന്താച്ചാ? ഓക്കെ, അത് നമുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് പറയാം എന്നാ.
പാർക്ക് ചെയ്തിട്ട് ഇരുന്നിട്ട് പറയാം, കാരണം ഇവിടെ മൊത്തം മൊത്തം ബ്ലോക്കും കാര്യം.
അപ്പൊക്ക് നല്ല തിരക്കാ.
എനിക്ക് സ്റ്റോറി പറയാൻ പറഞ്ഞൊരു മൂഡ് കിട്ടണില്ല.
അത് ഓക്കെ ഓക്കെ, സ്റ്റോറി മൂഡ് വരണം.
ആ ബാക്കിൽ നിറയെ വണ്ടികൾ,
ആ, എന്താണ് ഇത്ര പെട്ടെന്ന് ഇത്രയും തിരക്ക് വന്ന?
നീ പറഞ്ഞ മുന്നിലെന്ത് വണ്ടി പോകുന്നുണ്ട്, ഇവിടുത്തെ ബ്ലോക്കൊന്നല്ല.
വലിയ ആ.
അപ്പൊ ഇതാണ് നമ്മുടെ പള്ളി.
അപ്പൊ അങ്ങനെ ഞങ്ങള്
സ്കൂട്ടർ അവിടെ നിന്ന് വരുന്നുണ്ട് ചേട്ടാ, ഞങ്ങൾ തിരിയണ്ട്. ആ
പള്ളിയില് ഇവിടെ മറ്റേ ഇതൊക്കെ കെട്ടി തുടങ്ങിയില്ലേ, കെട്ടിയില്ലേ?
ഓ പള്ളി വേണ്ടി ഇരുണ്ട് പോയില്ലേ.
ആ, ആരാധനയുണ്ടെന്ന് തോന്നുന്നു ചേട്ടാ.
നമുക്ക് ആരാധന ഉണ്ടോ?
ആ, ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് ആ മറ്റേ ആൾത്താരത്തെ ലൈറ്റ് ആയിരിക്കും.
അല്ല,
ഈ വെട്ടം മാത്രല്ലേ കണ്ടോളൂ.
വെട്ടം എനിക്ക് അങ്ങനെ തോന്നി പെട്ടെന്ന് കണ്ടപ്പോ. ഇവിടെ പാർക്ക് എന്തെങ്കിലും ആൾക്കാരൊന്നും ഇല്ലല്ലോ.
അമ്മി അമ്മി
പയ്യെ പോവോ.
അവിടെ ഒരു കാർ കൊടുക്കണമെങ്കിൽ power of fire, power fire off ചെയ്യാൻ കൂടി ചേർത്താ.
Power fire, power off ഇല്ല, Auto maintenance. നമുക്ക് ഇവിടെ നിന്ന് സ്റ്റോറി പറഞ്ഞിട്ട് പോകാം. ഇവിടെ എല്ലാവിടെയും ഷീറ്റ് കിട്ടൂലേ?
ആ പിന്നെ എത്ര പേര് തന്നെ കൂട്ടി വരുന്ന ആളല്ലേ.
ആ, ഇപ്രാവശ്യത്തെ ഊട്ട് പെരുന്നാള് പറഞ്ഞു കേട്ടത്.
നീ എങ്ങടാ ആകാശത്തേക്കാണോ ക്യാമറ പിടിക്കണേ?
അല്ലല്ല, ഞാനിങ്ങനെ പിടിച്ച ഊട്ട് പെരുന്നാളിന് രാവിലെ 7:30 തുടങ്ങി 9 മണി വരെ എങ്ങാണ്ട് ഊട്ട് നിറച്ച് കൊടുക്കണ്ടവര് കൊടുക്കുന്നുണ്ട്.
എങ്ങാണ്ടല്ല കൊടുക്കുന്നുണ്ട്.
എങ്ങാണ്ടല്ല, സമയം ഞാൻ പറഞ്ഞതാ, വൈകുന്നേരം വരെ.
എടി നീ ഒന്ന് നീക്കി പിടി, അങ്ങനെ പിടിക്കേ.
ആ ചേട്ടൻ്റെ സൈഡിലേക്ക് പിടിച്ചു തന്നോ?
വേണ്ടെങ്കിൽ പിടിക്കാൻ പറ്റില്ല.
ചേട്ടൻ്റെ സൈഡിലേക്ക്
നീ നീക്കി പിടിക്കും. അതായത് എന്നിട്ട് സി ചേച്ചിനോട് വർത്താനം പറഞ്ഞെടുത്ത് സി ചേച്ചിയോട് ഞാൻ അങ്ങനെ പറഞ്ഞു, എൻ്റെ കീ കിട്ടുന്നില്ല, സൈക്കിൾ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ശ്രീ ചേച്ചി.
അപ്പോൾ സി ചേച്ചി പറഞ്ഞു, നീ ഒന്ന് അന്തോണി സുന്യാളിനോടൊന്ന് പറയ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അന്തോണി സുന്യാളുടെ ആ കാര്യം ആ നേരത്ത് നമ്മൾ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കണമല്ലോ,
ആ ഞങ്ങക്ക് മുമ്പ് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ എല്ലാരും പറയില്ലേ കാണാ അസാധ്യ കാര്യങ്ങളോ, കാണാത്ത കണ്ടു പെട്ടെന്ന് കണ്ടു കിട്ടുമെന്നൊക്കെ പറയണ പോലെ.
കാണാത്ത. പക്ഷെ ആ നേരത്തെ എൻ്റെ മൈൻഡിൽ വന്നില്ല. അപ്പോൾ സി ചേച്ചി പറഞ്ഞപ്പോൾ പെട്ടെന്ന് അത് പെട്ടെന്ന് മൈൻഡിലേക്ക് വന്നു. ഞാൻ അവിടെ തന്നെ ഇരുന്നിട്ട്, അല്ല അവിടെ തന്നെ ഇരുന്നില്ല, അങ്ങനെ സി ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴാണ് സംഭവം നടന്നത്.
അടുക്കളയിൽ നമ്മൾ വർത്താനം പറഞ്ഞ സമയത്ത് ആ
അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് വീട്ടിലേക്ക് വന്ന് ചായ കുടിക്കാനായിട്ട് ഞാൻ അടുക്കളയിൽ ഇരിക്കുകയാണ്.
അടുക്കളയിൽ
മിടുവിനോട് ഇങ്ങനെ പറഞ്ഞ് പറയാണ്, സി ചേച്ചി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, അന്നാ പുണ്യാളോടൊന്ന് പറഞ്ഞു നോക്കിക്കൂടെ എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ആ നേർച്ച
പുണ്യാള എന്തായിരുന്നു നേർച്ച പറഞ്ഞേ?
നേർച്ച പറഞ്ഞെന്താ നമ്മള് എത്ര മെഴുകുതിരി കത്തിക്കാന്നോ എന്തോ നേർച്ചയിടാന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞെന്ന് തോന്നുന്നു.
പുണ്യാള് ആ മെഴുകുതിരി കത്തിയാ എന്താ പറഞ്ഞു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കീ ഒന്ന് കണ്ടു കിട്ടണേ പുണ്യാളാ, കാരണം അല്ലെങ്കിൽ അതാകെ വെട്ടി പൊളിച്ചെടുക്കുക, കാരണം എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യം അതൊക്കെ.
നമ്മളാണെങ്കി കള്ളന്മാര് പോലും എടുത്തോണ്ട് പോരുതെന്ന് വിചാരിച്ചിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് ലോക്കും മേടിച്ചെടുത്തതാണ്.
അപ്പോൾ എന്നിട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കത് മുറിച്ച് കളയാനും എനിക്ക് അങ്ങനെ ഭയങ്കര ഇതായിരുന്നു.
വിഷമം.
അങ്ങനെ പുണ്യാളനോടൊക്കെ പറഞ്ഞു. അങ്ങോട്ട് ചായ കുടിച്ചോണ്ടിങ്ങനെ എടുത്ത് നമ്മുടെ ഫാം ഹൗസ് ഉണ്ടല്ലോ, അവിടെ എന്തെങ്കിലും ഒച്ചപാട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കേൾക്കാൻ പറ്റും.
ആ
നമ്മുടെ ഇവിടുത്തെ വീട്ടിൽ ക്യാമറയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് കോഴികളെ ഓടിക്കുന്ന സൗണ്ട് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ജോൺ കോഴീനെ, അതുകൊണ്ട് അതിന് ശേഷം പിന്നെ ജോണിനെ കൂട്ടിലാക്കി തുടങ്ങി കേട്ടോ.
ജോൺ കോഴിനെ ഓടിച്ച് കോഴിനല്ല കേട്ടോ, വാത്തേനായിരുന്നു.
വാത്തേന് കോഴിനെയായിരുന്നു.
ആവോ എന്തായാലും.
കോഴീനെ ഓടിച്ച് കൂടിൻ്റെ ഉള്ളിൽ കയറല് അങ്ങനത്തെ ഭയങ്കര പ്രശ്നം. ജോൺ ഭയങ്കര അലമ്പലെടുത്ത് കോഴികളൊക്കെ പറന്ന് കുറെ കോഴി പുറത്തേക്ക് പോണു, ഭയങ്കര പ്രശ്നം.
ആ അപ്പൊ
ഒന്നും നോക്കിയില്ല, ഞാൻ അപ്പം തന്നെ സ്കൂട്ടർ എടുത്ത് വീട്ടിലേക്ക് ചെന്നു.
അങ്ങോട്ട് പോയി.
വീട്ടിൽ ചെന്ന് ജോണിനെ പിടിച്ച് പൂട്ടി. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ വീട്ടിൽ കറണ്ടില്ല. അപ്പോൾ ആക്ച്വലി നമ്മൾ ഈ കീ ഞാൻ ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായത്. നമ്മൾ ഫ്രിഡ്ജൊക്കെ എടുത്ത് വന്നപ്പോൾ അത് എവിടെയും വീണുണ്ടോ. അപ്പോൾ വീട്ടിൽ മൊത്തം അന്വേഷിച്ച് കിട്ടിയിരുന്നില്ല. അതിൻ്റെ
പിന്നെ അന്ന് രാവിലെ തന്നെ വീട് ഫുൾ തുടച്ച് അടിച്ച്.
രാവിലെ അല്ല, തലേ ദിവസം രാവിലെ,
തലേദിവസം അന്നാണ് നമ്മൾ രാവിലെ അവിടെ വീട് ഫുൾ തുടച്ച്.
രാവിലെ അല്ല തലേ ദിവസം രാവിലെയാണ് നിറച്ചത്.
എന്തിച്ച വീടാ.
തലേ ദിവസം രാവിലെയാണ്. തലേ ദിവസം രാവിലെ വീട് മൊത്തം തുടച്ച് ക്ലീനൊക്കെ ആക്കി, പൊടിയൊക്കെ തട്ടി ക്ലീനൊക്കെ ആക്കി പോകുന്നതാണ്. എന്നിട്ട് അന്ന് കറണ്ട് ഇല്ലാന്ന് കണ്ടപ്പോൾ ഞാൻ ബ്രേക്കർ ഓണാക്കാനായിട്ട് ഞാൻ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ ഹോളിൻ്റെ നടുവിൽ എൻ്റെ കീ കിടക്കണം.
ആ ശരിക്കും കോരി തരിച്ചു പോയി.
എനിക്കത് ശരിക്കും അതൊരു ഭയങ്കര, ഞാനിട്ട് അവിടെ നിന്ന് മിടുവിനെ വിളിച്ചു, മിടു ഇതേ കീ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞു. കാരണം തലേ ദിവസം അവിടെ അടിച്ചു വാരി, പിലു ചേച്ചി അടിച്ചു വാരി, മിടു തുടച്ചു, ഇതൊക്കെ ചെയ്തു പോകുന്ന സ്ഥലത്ത് അവിടെ സെൻട്രൽ കീ കിടക്കണ്.
ഒരു സാധനല്ല. ആ അത് എങ്ങനെ സംഭവിച്ചത്?
ഒരു ചാൻസും ഇല്ലാത്തൊരു സംഭവം.
ഒരു സാധനം ഉണ്ടായിരുന്നില്ല ഹോളിൽ, ഒരു സാധനം ഇല്ല. അത്രയും ഫുൾ ക്ലീൻ ആക്കിയിട്ടൊക്കെ കർട്ടൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
എങ്ങനെ അവിടെ വന്നൊന്നും അറിയില്ല.
ആ
മിടു പറഞ്ഞു എലി കടിച്ചുകൊണ്ടിട്ടതായിരിക്കും, എന്താ എവിടെന്ന് വന്നേന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും കീ അന്ന് കിട്ടി.
ഏ പിന്നെ നമ്മുടെ വിശ്വാസം കൂടി.
അതിന് ശേഷം എനിക്ക് അങ്ങോട്ട് ഭയങ്കര എന്തോ അതായത് നമ്മളിപ്പോ അതേ പുണ്യാളെ ഇവിടെ ഇരിക്കേണ്ടത് കണ്ട പുണ്യാളെ, നമ്മളെല്ലാവരും പുണ്യാളുടെ രൂപം വെക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവം കിട്ടുന്നുണ്ടല്ലോ. ഞാനിപ്പോ ഈ പറഞ്ഞ പോലത്തെ പല അനുഭവം, ഇപ്പൊ നമ്മുടെ കുരുക്കഴിക്കണ മാതാവിന്റെ അടുത്ത് അവിടെ നിന്ന് അനുഭവം കിട്ടിയിട്ടുണ്ട്.
ആ
കൃപാസനത്തിൽ പോയി ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓരോ സ്ഥലങ്ങളായിട്ട് നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്നിട്ട് പറയാം,
ആ പറഞ്ഞ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ.
അതായത് നമ്മൾ പറയുമ്പോൾ ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ തോന്നുമോ ഇതൊക്കെ ഞങ്ങൾ കുറേ കേട്ട എന്താണ്. എനിക്ക് അങ്ങനെയൊക്കെ തന്നെ തോന്നിക്കൊണ്ടിരുന്നിരുന്നത്. ഞാനും ഈ ആൾക്കാർ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ സാക്ഷിയൊക്കെ പറയുമ്പോൾ ഒക്കെ നോർമൽ, ചിലപ്പോൾ ഇതവർ പറയിപ്പിക്കുന്നതായിരിക്കുമോ, ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന ആളാണ്.
ആ എന്തിട്ട് ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. ആ
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈക്കിളിൻ്റെ കീയുടെ കാര്യത്തിലാണ് ഞാൻ മെയിനായിട്ട് ഇതിലേക്ക് ഇതായി പോയത്. കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്, നടക്കാത്തൊരു കാര്യമാണത്.
തിരിഞ്ഞത് ശരിയാ.
അത് നടന്നു. അവിടെ നിന്ന് തുടങ്ങി എന്തായാലും ഭയങ്കര മാറ്റം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നിനക്കോ ഉണ്ടായിണ്ടോ?
ശരിക്കും എനിക്കും. പിന്നെ ആ അപ്പൊ ഞങ്ങൾ അതിന് ശേഷമാണ് നമ്മള് എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വരാറുണ്ട്.
അപ്പോൾ നമുക്കിനി പള്ളിക്ക് കയറിയാലോ? അതിനുശേഷം അതിന് മുമ്പ് ഞാൻ വന്നിരുന്നു.
ഓ പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചൊവ്വാഴ്ച ഇവിടെ, ആ ചൊവ്വാഴ്ച ഇവിടേക്ക് വരും എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റം ഞങ്ങൾ ഫോളോ ചെയ്യാൻ തുടങ്ങി.
അതിനുശേഷം പിന്നെ ഞാൻ മുടക്കിയിട്ടില്ല. അതിനുശേഷം പിന്നെ ഞാൻ മുടക്കിയിട്ടില്ല ഇതുവരെ.
ശരി, ഇതുവരെ മുടക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും പള്ളി കയറിയിട്ട് വരാം.
അതെ,
ഈ ബാഗ് എടുക്കണ്ടല്ലോ, വേണ്ട. അപ്പൊ നമുക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ Malapallipuram അന്തോണിസ് പുണ്യാളുടെ പള്ളി കേട്ടോ.
എനിക്ക് അകലെന്ന് തോന്നിയതാണ്ട് കേട്ടാ, ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടെന്ന്.
ആ അതവിടെ അവിടെ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ അരളിക്ക് പോലെ.
അപ്പോൾ അങ്ങനെ അതേ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ പള്ളിയുടെ മുന്നിൽ തന്നെയുള്ള കടയിൽ കയറി സോഡ സർബത്ത് കുടിക്കാൻ കയറിയേക്കാണ്.
ഞാൻ വെള്ളം സർവ്.
നീ വെള്ളം സർബത്താ? ഞാൻ സോഡ സർബത്ത്.
എന്നാ ഞാൻ എടുക്കാം, എടുത്തിട്ട് കയറാം.
ബാക്കിലേക്ക് പോകണം. ഞാൻ ഈ നോട്ടീസ് വയ്ക്കുന്നത്
ഓക്കെ. അപ്പം ഞങ്ങൾ പള്ളി കയറി പ്രാർത്ഥിച്ചു, പിന്നെ വെള്ളമൊക്കെ കുടിച്ച് ഇതേ പോവാണ് കേട്ടാ വീട്ടിലേക്ക് തിരിച്ച്.
ഇതാണ് നോട്ടീസ്. ഞാൻ നോട്ടീസ് കണ്ടില്ല പറയരുത്. 2026 ഫെബ്രുവരി 2 മുതൽ 8 വരെ. ഇതാണ് ഇവിടുത്തെ വികാരി അച്ഛൻ പോൾ തോമസ് കടത്തിലച്ഛൻ. അച്ഛനെ കണ്ടില്ലായിരുന്നു. അത് ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല.
ഇങ്ങോട്ട് പോയില്ല.
ഇതാണ് ഇവിടുത്തെ നോട്ടീസിൻ്റെ ഡീറ്റെയിൽ. ആർക്കെങ്കിലും വായിക്കണമെന്നുണ്ടെങ്കിൽ കാണാമല്ലോ. കണ്ടോ?
ഫോട്ടോ ഇട്ടേക്കാം, എന്നാലേ അറിയുള്ളൂ.
ഇത്
ക്രിസ്ത്യന്തിമാരുടെ പറന്നു പോട്.
ക്രിസ്ത്യനിമാരാ.
ക്രിസ്ത്യന്മാരല്ല നോട്ടീസ്.
ഇതാണ് ഊട്ടുതിരുനാളിൻ്റെ ദിവസം, ദേ 3-ാം തീയതി ചൊവ്വാഴ്ച. അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് സൂം ചെയ്ത് കാണിക്കൂ. അടുത്തേക്ക് കാണിക്കൂ. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ആ 3-ാം തീയതി.
3-ാം തീയതി. ഇത് പെരുന്നാളിൻ്റെ ദിവസങ്ങൾ. അതായത് പെരുന്നാൾ ദിവസമായിട്ടുള്ള പെരുന്നാൾ ഇപ്പുറത്തെ വരുള്ളൂ.
ഇപ്പുറത്തേക്ക്
ഇതാണ് പെരുന്നാളിൻ്റെ
7-ാം തീയതി ശനിയാഴ്ച
ദർശന തിരുനാൾ ദിനം കണ്ടല്ലോ.
ഗാനമേള
ഗാനമേളയല്ല, കുർബാനയുടെ സമയം കാണിക്കും. 7 മണിക്ക്, 9:15-ന്, വൈകുന്നേരം 5 മണിക്ക്.
കാണിക്കുന്നു. ഇതൊക്കെ നമുക്കൊരു ഫോട്ടോ ഇടണുണ്ടോ?
എന്നാൽ ഫോട്ടോ ഇടാം.
ഒരു സൈഡിലൊരു ഫോട്ടോ ഇട്ടേക്കാം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഓക്കെ,
ആയിക്കോട്ടെ.
ഞങ്ങൾ ആ കടയിൽ നിന്ന് മാങ്ങ മേടിച്ചിട്ടുണ്ട്.
മാങ്ങയും മുളകും
മാങ്ങയും മുളകും.
ഒരെണ്ണം ഞാൻ പൊടിച്ചിട്ടു.
അയ്യോ ദേ പോയി, അകത്ത് വെച്ച് തിന്നാ വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം പോയാലോ?
ഏയ് അതൊന്നും കയറില്ല, പോയില്ല.
ഞാനിവിടെ വെച്ച് തിന്നോളാം, നിനക്ക് വേണ്ടല്ലോ.
പക്ഷെ അങ്ങനെ പറയരുത്. ഇത് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ തിന്നൊരു ഓർമ്മ.
അപ്പോൾ ഒന്നേ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൂ, പറ്റുന്നവരെ എല്ലാവരും വരണം. അടിപൊളി പെരുന്നാളാണെന്ന് വെച്ചാൽ അടിപൊളി പെരുന്നാളായിരിക്കും.
ഊട്ടുതിരുന്നാളിനും
ഊട്ടുതിരുന്നാളിനും വരണം. ഊട്ടുതിരുന്നാൾ 3-ാം തീയതിയാണ്. അപ്പോൾ 3-ാം തീയതി വരണം, 7-ാം തീയതി വരണം, എല്ലാവരും വരണം. എൻ്റെ ഇടയിലൊക്കെ വരാൻ പറ്റുമ്പോൾ ഒക്കെ വരണം.
ഞങ്ങളും ഉണ്ടാവും.
അതെ, അടിപൊളി അടിപൊളി പെരുന്നാളായിരിക്കും. അപ്പോൾ വരാ, പ്രാർത്ഥിക്കുക, അനുഗ്രഹങ്ങൾ നേടാ, പോവാ.
അതന്നെ. ഓക്കെ, അപ്പം ഞങ്ങൾ പോട്ടെ, നല്ല വെയിലുണ്ട്.
അതെ, അപ്പോൾ സ്റ്റീവിനെയും
അപ്പം ഞങ്ങളുടെ സ്റ്റോറി കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് പറയണേ.
സ്റ്റോറിയും ഫുള്ള് പറഞ്ഞല്ലോ അല്ലേ?
പറഞ്ഞു പറഞ്ഞു. പിന്നെ എല്ലാം എല്ലാം ഓരോരുത്തരുടെ വിശ്വാസമാണ് കേട്ടാ.
അത് മാത്രമൊന്നുമല്ല കേട്ടോ, വേറെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്കിങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും പവർഫുള്ളാണ്. പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം.
Bye bye.